എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മച്ചാനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കിടിലൻ ഒരു വീഡിയോ കൊണ്ടാണ് ഈ മച്ചാൻ നിങ്ങളുടെ ഒപ്പം വന്നിട്ടുള്ളത്. മച്ചാനെ, എന്താണെന്ന് അറിയോ? ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യത്തിൽ നിന്നോ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തിലോട്ട് ചേഞ്ച് ചെയ്യാൻ നിങ്ങൾക്ക് ജോബ് അത്രത്തോളം ശരിയല്ല, നമുക്ക് സാലറി ഇത്തിരി കുറവാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഒരു യൂറോപ്യൻ രാജ്യത്ത് നിങ്ങൾക്ക് പോകണം, പോളണ്ട്, മാൾട്ട, ഡെൻമാർക്ക് എന്നുള്ള സ്ഥലങ്ങളിലോട്ട് നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുണ്ട് പറഞ്ഞാൽ ഒരു ഏജൻസിയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ 4 ലക്ഷം രൂപ 5 ലക്ഷം രൂപ ചെലവാക്കണം. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് ആ എംപ്ലോയറെ കണ്ടെത്തി അവർക്ക് നേരിട്ട് തന്നെ CV-യും കവർ ലെറ്ററൊക്കെ അയച്ചു കൊടുത്ത് അവരിൽ നിന്ന് തന്നെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നേരിട്ട് ജോബ് കണ്ടെത്താൻ സാധിച്ചാലോ? അപ്പൊ മച്ചാനെ, ഇന്നത്തെ വീഡിയോയിൽ ഇതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമുക്കൊരു US-ലോട്ട് അതുപോലെ തന്നെ UK-ലോട്ടും ഒരു മച്ചാന് ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ടായിരുന്നു. മൂപ്പര് അതൊക്കെ എല്ലാ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു, ജോബ് ഓഫർ കിട്ടി, അങ്ങനെ കുറച്ചധികം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനും ഇന്ന് പറഞ്ഞു തരാനുള്ളത് പറഞ്ഞാൽ വെച്ചാൽ മച്ചാനെ, ഈ ജോബ് ഇതുപോലെ ജോബ് ഓഫർ കിട്ടണം പറഞ്ഞാൽ വെച്ചാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ ജോബ് ഹണ്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ നല്ലൊരു പ്രോപ്പർ ആയിട്ടുള്ളൊരു CV with cover letter നിങ്ങൾ ഉണ്ടാക്കുക. അതിന് ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് അതിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു വെച്ചാൽ ഈ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് കൊടുത്ത് നിങ്ങളത് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പ്രോപ്പറാണ് കൊടുത്തു കഴിഞ്ഞാന്ന് വെച്ചാൽ നല്ലൊരു ഇതുപോലെ ഒരു CV നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എന്നിട്ട് നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഡൗൺലോഡ് ചെയ്ത് വെച്ച് ഫയലാക്കി വെച്ച് PDF files ആക്കി എടുത്ത് വെച്ചതിന് ശേഷം ഒരു കവർ ലെറ്ററും കൂടി ഉണ്ടാക്കാം. അതും ഈ വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിലൊന്ന് ഉണ്ടാക്കുക. അതിന് ശേഷം ചെയ്യേണ്ടത് ഈ വെബ്സൈറ്റും കൂടി കണ്ടോ മച്ചാനെ. അപ്പൊ അതിലും കൂടി കയറി കഴിഞ്ഞാൽ വെച്ചാൽ ഇഷ്ടംപോലെ ജോബ് ഓഫറാണ്. ജോബ് ഓഫറിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടും. എല്ലാം ഡയറക്റ്റ് ഹിയറിങ്ങും കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ അതിൽ കയറി ഓരോരോ ജോബ് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പൊസിഷനിലേക്ക് ഉള്ളതാണോ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഇതിൽ നോക്കിയിട്ട് ഡയറക്റ്റ് ഈ CV-യും വിത്ത് കവർ ലെറ്ററും നിങ്ങൾ അവർക്ക് അറ്റാച്ച് ചെയ്ത് അങ്ങോട്ട് മെയിൽ വഴി സെൻഡ് ചെയ്യുക. അവരുടെ മെയിൽ ഐഡിയും കാര്യങ്ങളൊക്കെ അതിൽ അടിയിൽ കൊടുത്തിട്ടുണ്ടാവും. ക്വിക്ക് അപ്ലൈ എന്നുള്ളൊരു ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ അവരുടെ മെയിൽ ഐഡിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കി നിങ്ങൾ അങ്ങോട്ട് നേരിട്ട് സെൻഡ് ചെയ്താൽ മതി. അപ്പോൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാൻ ഇതുപോലെ ഒരു മെസ്സേജ് കൂടി വരും. കാരണം വെച്ചാൽ അവരുടെ നിങ്ങൾക്ക് ആ ജോബുമായിട്ട് ഓക്കെ ആണ്, ആ എംപ്ലോയർ നിങ്ങൾ ഓക്കെ ആണ് പറഞ്ഞു വെച്ചാൽ ഇതുപോലെ ഒരു മെയിലും കൂടി നിങ്ങൾക്ക് തിരിച്ചങ്ങോട്ട് വരും. അപ്പോൾ ഈ മെയിൽ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ ജോബ് ഓഫർ ഓക്കെ, ഞാൻ ഈ ജോബ് ഓഫർ എടുക്കാൻ തയ്യാറാണെന്ന് വെച്ചാൽ അത് കൂടി കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ അവർ വെച്ചാൽ ഇന്ന ദിവസത്തിൽ ഒരു ഇന്റർവ്യൂ വെക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് അതിൽ മെയിൽ വഴി ഒരു അപ്ഡേറ്റ് തരും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ആ അപ്ഡേറ്റ് ഡേറ്റ് എടുക്കുക. ഡേറ്റ് ഇന്ന ഡേറ്റിൽ ഓക്കെ ആണെന്ന് പറഞ്ഞു വെച്ചാൽ നിങ്ങൾ ആ ഇന്റർവ്യൂ കഴിഞ്ഞു എന്ന് വെച്ചാൽ മറ്റുള്ള ഡോക്യുമെന്റ്സ് അവർ ചോദിക്കുന്ന സമയത്ത് അന്ന് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലൊരു നിങ്ങൾക്ക് ഒരു ജോബ് ഓഫറും വിത്ത് അവർ അതിനാണ് വർക്ക് പെർമിറ്റിന് വേണ്ടിയിട്ടോ ഉള്ള ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ബാക്കിയുള്ള പ്രൊസീജിയറും കൂടി നടക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിന്ന് പറഞ്ഞു തരാനുള്ളത്. വേഗം ട്രൈ ചെയ്തോ, ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ട, ഒരുപാട് ആൾക്കാർ നോക്കാനുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ CV ചെയ്യാനോ അല്ലെങ്കിൽ ജോബ് ഹണ്ടിങ് ചെയ്യാനോ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് പറഞ്ഞു വെച്ചാൽ മച്ചാനെ ഈ നമ്പറിൽ, എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്ത് മച്ചാനെ നമുക്കതിൽ CVയും വിത്ത് കവർ ലെറ്റർ എല്ലാം ജോബ് ഹണ്ടിങ് എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുണ്ട് പറഞ്ഞു വെച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടാണ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വയമായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു വെച്ചാൽ ഇതിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്തോ മച്ചാനെ. ഓക്കെ.